ചലച്ചിത്ര അക്കാദമിയിൽ നിന്നുള്ള വനിതാ ജീവനക്കാരിയും KSFDCയിൽ നിന്നുള്ള വനിതാ ജീവനക്കാരിയും വനിതാ കമ്മീഷനിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. തൊഴിലിടങ്ങളിലെ ഹരാസ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നിയമപരമായി എന്തെങ്കിലും നടക്കുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ മൂഢ സ്വർഗത്തിൽ മാത്രമാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ ക്രൈം നടന്നിട്ടുണ്ട് എന്നൊരു സാധനം വ്യക്തമായി എഴുതി വെച്ചിരിക്കുകയാണ്. ക്രൈം നടന്നെങ്കിൽ ഇടപെടേണ്ടത് ആരാ? ആരുടെയും മൊഴികൾ രഹസ്യമാക്കി വെച്ചോളൂ, അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരാതിരുന്നുള്ളൂ. പക്ഷേ ക്രൈം തടയാൻ ഗവൺമെൻറ്റിന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്. ചലച്ചിത്ര അക്കാദമിയുണ്ട്, ചലച്ചിത്ര വികസന കോർപ്പറേഷനുമുണ്ട്. ഒരു സിനിമയുടെ രജിസ്ട്രേഷൻ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ അവർ പാലിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഉറപ്പാക്കൽ, ഇതൊക്കെ എന്തുകൊണ്ട് ഈ സ്ഥാപനങ്ങൾക്ക് ഏറ്റെടുത്തുകൂടാ? ഏറ്റെടുക്കില്ല. കാരണം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ പേടിയാണ്, അമ്മയെ പേടിയാണ്, ഫിഫ്കയെ പേടിയാണ്. എന്തെങ്കിലും ആവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇപ്പോഴത്തെ ഒരു ചെറിയ അറസ്റ്റും വിട്ടയക്കലും ഒക്കെ കഴിഞ്ഞാൽ ഇതെന്താവും? ഒരു വർഷം കഴിഞ്ഞ് ഇവിടെ മാധ്യമങ്ങളുണ്ടാവുമല്ലോ, ഈ നിങ്ങളുടെ ആർക്കീവിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടാവുമല്ലോ. ഒരു വർഷം കഴിഞ്ഞ് നിങ്ങളൊന്ന് നോക്കൂ, എന്താവും സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. ഇവരൊക്കെ വളരെ നിസ്സാരമായി രക്ഷപ്പെട്ടു പോകും. ഇതിനൊന്നും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്ന സമയത്തും മാധ്യമങ്ങൾ ധാരാളം വിളിച്ചിരുന്നു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്. ആ സമയത്ത് ഞാൻ സ്ഥലത്തില്ലായിരുന്നു, പുറത്തായിരുന്നു ആ സമയത്ത്. പക്ഷേ കാര്യമായ ചർച്ചകളിൽ പങ്കെടുത്തിരുന്നില്ല. ഒന്നോ രണ്ടോ ചാനലുകൾക്ക് മാത്രമാണ് അവിടെ നിന്നും ഒരു ചർച്ചയിൽ പങ്കെടുത്തത്. ആ പങ്കെടുത്ത സമയത്ത് അവരും ഇതേ ചോദ്യമാണ് ചോദിച്ചത് ആദ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു സമഗ്രമായ മാറ്റം കേരളത്തിലെ സിനിമാ രംഗത്തും സാമൂഹ്യ രംഗത്തുമൊക്കെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അന്ന് പറഞ്ഞ മറുപടി തന്നെയാണ് സത്യത്തിൽ ഒരു മാസത്തിന് ശേഷം, ഒന്നൊന്നര മാസമായി തോന്നുന്നു, ഒന്നൊന്നര മാസത്തിന് ശേഷം വീണ്ടും എനിക്ക് തോന്നുന്നത്. കാര്യം ഞാനത്ര ആശാവഹമായ ഒരാളല്ല ഈ വിഷയത്തിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ചോദിച്ചാൽ അത്ര പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ. ഇതിനെ ഒരു 2-3 ലെയറുകളിലാണ് നമുക്ക് ശരിക്കും ആലോചിക്കാവുന്നത്. അതിലൊരു ലെയർ ഏറ്റവും പോസിറ്റീവായി തോന്നിയ ഒരു ലെയർ, ഈ സ്ത്രീ സമത്വങ്ങൾ, ജെൻഡർ ഇഷ്യൂസ്, സിനിമയിലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇക്വാലിറ്റി, വേതനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെ കുറച്ചുകൂടി ചർച്ചയായി, പൊതുസമൂഹത്തിൽ ചർച്ചയായി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണകരമായ ഒരു വശം. പക്ഷേ ഇത് പ്രാക്ടിക്കലി എങ്ങനെയാണ് സിനിമാ സമൂഹത്തിന് ഗുണം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അത് ഗുണം ചെയ്യേണ്ടത് സിനിമയുടെ നിർമ്മാണ സമയത്താണ്. ഇപ്പോഴും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷവും അതിനുശേഷം ചിത്രീകരണം ആരംഭിച്ചിട്ടുള്ള സിനിമകളിൽ പോലും എത്രയിടത്ത് ICC രൂപീകരിച്ചിട്ടുണ്ടെന്ന് നമുക്കൊരു കണക്കുണ്ടോ? ഒന്ന് നോക്കിയിട്ടുണ്ടോ? ICC എത്രയിടത്ത് രൂപീകരിച്ചിട്ടുണ്ടാവും? ICC cinema നിർമ്മാണത്തിൽ വേണം എന്ന് നിർബന്ധപൂർവം പറയുന്ന ഒന്നാണ്. പക്ഷെ അത് ഉണ്ടാക്കേണ്ടതാരാണ്? ആ സിനിമയുടെ അണിയറ പ്രവർത്തകരും നിർമ്മാതാക്കളുമാണ്. അതിപ്പോഴും ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന സിനിമ യൂണിറ്റുകളുണ്ട്, ചിത്രീകരണ യൂണിറ്റുകളുണ്ട്. സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് മാത്രമല്ല, നമ്മൾ ഈ പല സിനിമാ സെറ്റുകളിലും പോയാൽ അറിയാം, പ്രധാന താരങ്ങൾക്കൊഴികെ, പ്രധാന താരങ്ങൾക്കും സംവിധായകരും ഒഴികെ മറ്റൊരു മനുഷ്യന്മാർക്കും അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ പല സെറ്റുകളുമില്ല. സ്ത്രീകൾക്ക് പൊതുവേ. മറ്റു പുരുഷന്മാരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ കാടിൻ്റെയൊക്കെ മറവിൽ പോയിരുന്ന എന്തെങ്കിലുമൊക്കെ പരിഹരിക്കുമെന്ന് വിചാരിക്കാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ എങ്ങനെ നിറവേറ്റാൻ പറ്റുന്നു? അവർ രാവിലെ മുതൽ പാതിരാത്രി വരെ ഷൂട്ട് ചെയ്യുന്ന ഒരിടത്ത് അവർക്ക് പ്രാഥമികമായി ഈ വാഷ്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഒരു അടിസ്ഥാനമില്ല. ആരും ചിന്തിക്കാറുമില്ല, അതിനെപ്പറ്റി ആരും അഡ്രസ്സ് ചെയ്യാറുമില്ല, അത് ശ്രദ്ധിക്കാറുമില്ല. അതങ്ങനെയൊക്കെയോ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റം വരേണ്ടത് എങ്ങനെയാണ്? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നമ്മൾ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റ് എന്നുള്ള തരത്തിലേക്കുള്ള അല്ലെങ്കിൽ അത്തരം ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കാര്യമല്ല. അതിനോട് തന്നെയും 4.5 വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അതിന് ഇപ്പോൾ നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ തന്നെ ഇപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞത്, അതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ജസ്റ്റിസ് ഹേമ തന്നെ ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ്. ഇത് മൊഴിയുള്ള ആളുകളുടെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കേണ്ടതുകൊണ്ട് ഇത് പുറത്തുവിടരുത് എന്നുള്ള തരത്തിൽ. അതിനുശേഷം അതിൽ മൊഴി കൊടുത്ത ആളുകളും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ നമുക്ക് ആലോചിക്കാവുന്നൊരു കാര്യം, ഒരു ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ ക്രൈം നടന്നിട്ടുണ്ട് എന്നൊരു സാധനം വ്യക്തമായി എഴുതി വെച്ചിരിക്കുകയാണ്. ക്രൈം നടന്നെങ്കിൽ ഇടപെടേണ്ടത് ആരാ? ആരുടെയും മൊഴികൾ രഹസ്യമാക്കി വെച്ചോളൂ, അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരാതിരുന്നുള്ളൂ. പക്ഷേ ഈ ക്രൈം തടയാൻ, ഈ ക്രൈം ഇനി ആവർത്തിക്കാതിരിക്കാൻ 4.5 വർഷമായി എന്താണ് ചെയ്തത്? അത് നമ്മൾ ചോദിക്കണ്ടേ? ക്രൈം ഉണ്ടായി എന്നുള്ളത് സർക്കാരിന് കൃത്യമായി അറിയാം, ആ റിപ്പോർട്ട് എത്തിയിട്ടുണ്ട്. ഈ സിനിമ നയം രൂപീകരിക്കാനായി ഒരു കമ്മിറ്റി ഗവൺമെൻറ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണല്ലോ അതിനെപ്പറ്റി നമ്മൾ ആൾക്കാർ, മാധ്യമങ്ങൾ പോലും അറിയുകയും ചർച്ച ചെയ്യുകയും ചെയ്തത്. അതിപ്പോൾ 1 വർഷവും 3 മാസവും കഴിഞ്ഞു. എന്ത് ചെയ്തത്? എത്ര മീറ്റിംഗ് കൂടി, എന്താണ് നടത്തിയത്? ഇപ്പോൾ അറിയുന്നത് അതിനകത്ത് ഒരു PR ഏജൻസിയെ, സിനിമ കോൺക്ലേവ് നടത്താനായി ഒരു PR ഏജൻസിയെ അഭിപ്രായ സമന്വയം രൂപീകരിക്കാനായി ഏർപ്പാട് ചെയ്യുന്നതാണ്. ആ PR ഏജൻസിയുടെ വസ്തുക്കളിലേക്ക് ഞാനൊന്ന് പരിശോധിച്ചപ്പോൾ, മാധ്യമങ്ങൾ കണ്ട PR ഏജൻസിയുടെ ആ വെബ്സൈറ്റിൽ കയറിയപ്പോൾ അവർക്ക് സിനിമയുമായി പ്രത്യേകിച്ച് ഒരു ബന്ധവുമില്ല. എഡ്യൂക്കേഷൻ മേഖലയിൽ ആകെ ഒരു 3-4 ചർച്ചകൾ. നമുക്കൊരു മാടക്കട തുടങ്ങണമെങ്കിൽ പോലും കേരളത്തിൽ എത്ര പെർമിഷൻ വേണം? എത്രയിടത്തുനിന്ന് നമ്മൾ അനുമതി മേടിച്ചിട്ടാണ് ഒരു മാടക്കട തുടങ്ങുന്നത്? ഒരു വ്യവസായ സംരംഭം തുടങ്ങുകയാണെങ്കിൽ, ഒരു ചെറിയ മറ്റെന്തെങ്കിലും ഷോപ്പുകൾ തുടങ്ങുകയാണെങ്കിൽ എവിടെയൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്യണം? ഒട്ടേറെ വകുപ്പുകളിൽ രജിസ്റ്റർ ചെയ്യണം. ഇത്രയും രജിസ്ട്രേഷൻ നടത്തി നടപടികൾ അവരുടെ ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞാൽ മാത്രമാണ് ഇത് അതിന് പെർമിഷൻ കൊടുക്കുന്നത്. അവിടെയാണ് 10ഉം 30ഉം 40ഉം കോടി രൂപ വ്യവസായം നടക്കുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ഗവൺമെൻറ്റിന് യാതൊരു ഇടപെടലുമില്ലാത്തത്. ഒരു സിനിമ നിർമ്മിക്കാൻ ഒരനുമതിയും വേണ്ട, ആർക്കും സിനിമ നിർമ്മിക്കാം. പെർമിഷൻ എവിടെ നിന്നാണ് കിട്ടുന്നത്?
ഈ സിനിമയുടെ ടൈറ്റിൽ എവിടെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്? ഇതൊക്കെ സ്വകാര്യ ഏജൻസികൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. കാലാകാലങ്ങളായിട്ട് അങ്ങനെയാണ്. ഫിലിം ചേംബറും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയൊക്കെ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലാണ് ഇതിൻ്റെയൊക്കെ രജിസ്ട്രേഷൻ നടക്കുന്നത്. അവിടുത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പറയാതെ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് ഗവൺമെൻറ്റിലേക്ക് എത്തുന്നില്ല? ഗവൺമെൻറ്റിന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, ചലച്ചിത്ര അക്കാദമിയുണ്ട്, ചലച്ചിത്ര വികസന കോർപ്പറേഷനുമുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ചലച്ചിത്ര വികസന കോർപ്പറേഷനും പിന്നെ ചലച്ചിത്ര അക്കാദമിയും തുടങ്ങുന്ന സ്റ്റേറ്റാണ് കേരളം. അപ്പോൾ എത്ര ദീർഘവീക്ഷണത്തോടുകൂടി തുടങ്ങിയ രണ്ട് സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളിലേക്ക് ഇത് കൊടുത്തുകൂടെ? ഒരു സിനിമയുടെ രജിസ്ട്രേഷൻ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ അവർ പാലിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഉറപ്പാക്കൽ, ഇതൊക്കെ എന്തുകൊണ്ട് ഈ സ്ഥാപനങ്ങൾക്ക് ഏറ്റെടുത്തുകൂടാ? ഏറ്റെടുക്കില്ല. കാരണം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ പേടിയാണ്, അമ്മയെ പേടിയാണ്, ഫിഫ്കയെ പേടിയാണ്. ഇതൊക്കെ മറികടന്ന് ഇവിടെ എന്തെങ്കിലും നടക്കും, നിയമപരമായി എന്തെങ്കിലും നടക്കുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ മൂഢ സ്വർഗത്തിൽ മാത്രമാണ്. ഈ ചർച്ചകളുണ്ടാവും. കുറേ സ്ത്രീകൾ അവർ ആർജവത്തോടെ മുന്നോട്ട് വന്ന് അവർ നേരിട്ട ദുരനുഭവങ്ങൾ പറയും. കുറച്ച് സ്ത്രീകൾ ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള കാര്യങ്ങൾ പറയും. ഇതിനപ്പുറത്ത് ഗവൺമെൻറ്റിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളിൽ കൃത്യമായ നടപടികളുണ്ടാവൂ. അല്ലാതെ നമ്മുടെ സമൂഹം മുഴുവൻ നമ്മൾ നന്നായതിന് ശേഷം ഈ സ്ത്രീകൾക്ക് ഈക്വാലിറ്റി കിട്ടും, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നുള്ള തരത്തിലൊന്നും നടക്കില്ല. ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുകൾ ഉണ്ടായേ പറ്റുള്ളൂ. ആ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ വഴി വേണം. അത് പറയുമ്പോഴും ചലച്ചിത്ര അക്കാദമിയിൽ നിന്നുള്ള വനിതാ ജീവനക്കാരിയും KSFDCയിൽ നിന്നുള്ള വനിതാ ജീവനക്കാരിയും വനിതാ കമ്മീഷനിൽ പരാതി കൊടുത്തിരിക്കുകയാണ് തൊഴിലിടങ്ങളിലെ ഹരാസ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ വരെ ഇങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പോഴും അത് വനിതാ കമ്മീഷൻ്റെ പരിഗണനയിലിരിക്കുകയാണ്. ചലച്ചിത്ര അക്കാദമിയിലെ ഒരു ജീവനക്കാരി പരാതി കൊടുത്തിട്ടുണ്ട്, KSFDCയിലെ ഒരു ജീവനക്കാരി പരാതി കൊടുത്തിട്ടുണ്ട്. സ്ത്രീകളെ ശാക്തീകരിക്കാനായി KSFDC സിനിമകൾ ചെയ്യുന്നുണ്ട്. വർഷം 2 സിനിമകൾ ചെയ്യുന്നുണ്ട്. സിനിമ ചെയ്ത മുഴുവൻ വനിതാ സംവിധായകരും കംപ്ലൈൻറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അവർക്ക് തൊഴിൽ ചെയ്തപ്പോൾ നേരിടേണ്ടി വന്ന ഹരാസ്മെൻറ്റ്, ഈ സെക്ഷൽ ഹരാസ്മെൻറ്റ് മാത്രമല്ല, തൊഴിലിടത്തിലുള്ള ഹരാസ്മെൻറ്റും വേറൊരു തരത്തിലുള്ള ഹരാസ്മെൻറ്റാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഏജൻസികൾ തന്നെ ഇത്തരം കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. KSFDC സംബന്ധിച്ച് ഇത്തരത്തിൽ വനിതാ സംവിധായകർ കൊടുത്ത ഒരു പരാതിയുടെ അന്വേഷണ കമ്മീഷനിൽ ഞാനുണ്ടായിരുന്നു. ആ അന്വേഷണ കമ്മീഷൻ ഒരു സിറ്റിങ്ങേ നടന്നുള്ളൂ. ആ ഒരു സിറ്റിങ്ങിൽ കൃത്യമായി ഈ സംവിധായക ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയായി KSFDCയിലെ ആളുകൾ ഒരു രേഖകളുമില്ലാതെ വന്നപ്പോൾ ഈ രേഖകൾ കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ ഇത് നടക്കുകയുള്ളൂ, തെളിവെടുപ്പ് നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞതോടുകൂടി ആ തെളിവെടുപ്പ് അവിടെ നിന്നു. പിന്നീട് അതുമേലെ ഒരു സിറ്റിങ്ങും ഉണ്ടായിട്ടില്ല. ആ സംവിധായകരുടെ പരാതി അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സിസ്റ്റം നമുക്ക് മാറേണ്ടതുണ്ട്. ആ കാരണമൊക്കെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് നമുക്ക് മുമ്പിൽ അനാവൃതമായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അത് ഒരു ആളുകൾക്കും ഈ പറയുന്ന പോലെ ഒരു ഇക്വാലിറ്റി കൊടുക്കാതെയും ഈ സിനിമ എന്നുള്ളത് ഒരു പവർ പൊളിറ്റിക്സ് തന്നെയാണ്. അതിൽ സാമ്പത്തികമാണ്. ആ സമ്പത്ത് ആരൊക്കെയാണോ നിയന്ത്രിക്കുന്നത്, ആരൊക്കെയാണോ അധികാരമുള്ളത്, ആരൊക്കെയാണോ സെൽഫ് വാല്യൂ ഉള്ളത്, അവരാണ് ആ സിനിമയെ നിയന്ത്രിക്കുന്നത്. അവർ പറയുന്നതിനപ്പുറത്തില്ല. അതുകൊണ്ട് തന്നെ അത് വർഷങ്ങളായി നിയന്ത്രിക്കുന്ന താരങ്ങൾക്കൊന്നും തന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല.
അവരൊക്കെ അവരുടെ സെറ്റുകളിൽ ഒരു തവണയെങ്കിലും ഞങ്ങളോടൊപ്പം അഭിനയിക്കുന്ന ഈ സ്ത്രീകൾക്ക്, നടിമാർക്ക് അവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ നിവർത്തിക്കാനുള്ള സൗകര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? അവിടെ കൂടി വിളിക്കുന്ന അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ, സ്ത്രീകൾക്കായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ, മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ, ഇവർക്കൊക്കെ ഇത്തരം സൗകര്യങ്ങൾ നിങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് അവിടുത്തെ നിർമ്മാതാക്കളോട് ഇവരാരെങ്കിലും എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടാവുമോ? ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു അവസരം ഉണ്ടാവില്ലായിരുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. അപ്പം 10-30 വർഷങ്ങളോളം ഇൻഡസ്ട്രിയെ കൊണ്ടുപോയ ആളുകളുണ്ട്, താരങ്ങളുണ്ട്, സംവിധായകരുണ്ട്. അവർക്കൊന്നും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പം ഇതൊക്കെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാറിയാലല്ലാതെ ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുവരെ നമുക്കിതൊരു ചർച്ചയാകാം. ഇതിൽ തന്നെ ഇപ്പം തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്ക് കുറേ കേസുകൾ എടുത്തിട്ടുണ്ട്. ഈ കേസുകളുടെ കാര്യത്തിൽ എന്താവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്? എന്തെങ്കിലും ആവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇപ്പോഴത്തെ ഒരു ചെറിയ അറസ്റ്റും വിട്ടയക്കലും ഒക്കെ കഴിഞ്ഞാൽ ഇതെന്താവും? ഒരു വർഷം കഴിഞ്ഞ് ഇവിടെ മാധ്യമങ്ങളുണ്ടാവുമല്ലോ, ഈ നിങ്ങളുടെ ആർക്കീവിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടാവുമല്ലോ. ഒരു വർഷം കഴിഞ്ഞ് നിങ്ങളൊന്ന് നോക്കൂ, എന്താവും സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. ഇവരൊക്കെ വളരെ നിസ്സാരമായി രക്ഷപ്പെട്ടു പോകും. ഇതിനൊന്നും തെളിവില്ലെന്നോ മറ്റോ ഒക്കെ പറഞ്ഞിട്ട് പോകും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളുടെ ശിക്ഷ എന്നുള്ളതിനെക്കാട്ടിലപ്പുറത്ത് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ എങ്ങനെ നമുക്ക് സ്വീകരിക്കാം? ഒരു സിനിമാ സെറ്റുകളിൽ എങ്ങനെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താം? അവിടെ എങ്ങനെ ഒരു കൃത്യമായൊരു നോംസ് അനുസരിച്ച് ഒരു SOP ഒക്കെ ഉണ്ടാക്കി കൃത്യമായ രീതിയിൽ നമുക്ക് ഷൂട്ടിംഗ് പ്രൊസീജിയറുകൾ ഉണ്ടാക്കാം? ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു SOP ഉണ്ടോ നമുക്ക്? ഒരു സിനിമ ഉണ്ടാകുമ്പോൾ ആ സിനിമയിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങൾക്കും സിനിമ നയമുണ്ട്, ഫിലിം പോളിസി. നമ്മുടെ തന്നെ ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് 12ഓളം സ്റ്റേറ്റുകൾ ഫിലിം പോളിസി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴൊന്നുമല്ല, ഏകദേശം ഒരു 3 വർഷത്തോളമായി ഫിലിം പോളിസി ഉണ്ടാക്കിയിട്ട്. മലയാളത്തിൽ ഇപ്പോഴും ഫിലിം പോളിസി ഉണ്ടാക്കിയിട്ടില്ല. ഫിലിം പോളിസി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നിപ്പോഴും ആ കമ്മിറ്റിയിലുള്ള ആളുകൾക്ക് ധാരണയുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഫിലിം പോളിസി എന്ന് വിചാരിക്കുന്നത് നമ്മളൊരു സിനിമയുടെ കാഴ്ചപ്പാട്, ഒരു സിനിമയുടെ ഒരു സാംസ്കാരികമായ ഒരു നയം മുന്നോട്ട് വെക്കുന്നതാണ്. അത് സിനിമ എങ്ങനെ ഷൂട്ട് ചെയ്യണം, അവിടെ എന്തൊക്കെ നിയമങ്ങൾ കൊണ്ടുവരണം എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്ത് ഒരു സാംസ്കാരികമായ ഒരു അന്തരീക്ഷം സിനിമയ്ക്ക് ഉണ്ടാക്കാൻ ബാധ്യസ്ഥമായ ഒന്നാണ് ഫിലിം പോളിസി എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ അതിനെ കാണുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഒരു PR ഏജൻസിക്ക് അഭിപ്രായമൊക്കെ രൂപീകരിച്ചിട്ട് കോൺക്ലേവ് നടത്താനായിട്ടൊരു തീട്ടൂരം നമ്മളുടെ സർക്കാർ കൊടുക്കുന്നത്. അപ്പോൾ സർക്കാർ ഇതിനെ എത്രമാത്രം ഗൗരവത്തോടെ വീക്ഷിക്കുന്നു എന്നുള്ളത് എനിക്ക് അറിയില്ല. ഈ നമ്മൾ ഇപ്പോൾ നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ഇരിപ്പുണ്ട്. നമ്മുടെ ചലച്ചിത്രമേള ഇത് 28-ാമത്തെ വർഷമാണെന്ന് തോന്നുന്നു. ഇത് ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞു, ബുസാൻ ചലച്ചിത്രമേളയുടെ പേര് പറഞ്ഞു, 29ആയി. ബുസാൻ ചലച്ചിത്രമേളയ്ക്ക് 26 വർഷമേ ആയുള്ളൂ. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചലച്ചിത്രമേളയാണ്. നമ്മൾ ഇന്ത്യക്ക് വെളിയിൽ പ്രധാനപ്പെട്ട ഏതെങ്കിലും രാജ്യത്തെ മേളകളിൽ പോയി IFFK എന്താണെന്ന് ചോദിച്ചാൽ IFFK അറിയില്ല. അതേസമയം ബുസാൻ എന്താണെന്ന് ചോദിച്ചാൽ അറിയാം, ഷാങ്ഹായ് എന്താണെന്ന് ചോദിച്ചാൽ അറിയാം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ഫെസ്റ്റിവലൊക്കെ നമ്മുടെ ഫെസ്റ്റിവൽ തുടങ്ങിക്കഴിഞ്ഞിട്ടും 3-4 വർഷങ്ങൾ കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത്രയും വർഷങ്ങൾ കൊണ്ട് എന്തുകൊണ്ടാണ് ഏഷ്യയിലെങ്കിലും പ്രധാനപ്പെട്ടൊരു മേളയാവാൻ നമുക്ക് പറ്റാത്തത്? അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം നമ്മളുടെ ഒരു പ്രധാനമായ വിഷനില്ലായ്മ ഇതിനകത്തൊക്കെ ഉണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടുമുണ്ട്.
ഇത് പരിഹരിക്കാതെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും സക്രിയമായ പ്രോഗ്രസീവായ ഒരു ഇടപെടൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇതിനു മുമ്പ് അടൂർ കമ്മിറ്റി റിപ്പോർട്ട് വന്നിരുന്നു. അതെന്തായാലും നമ്മളാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അതിലെന്തൊക്കെയാണ് നടപടികൾ സർക്കാർ എടുത്തിട്ടുള്ളതെന്നൊരു ചോദ്യം ഇപ്പോൾ ചോദിച്ചാൽ ആർക്കെങ്കിലും മറുപടി പറയാൻ പറ്റുമോ? അടൂർ കമ്മിറ്റി റിപ്പോർട്ട്, അടൂരിനെ പോലെ അന്താരാഷ്ട്ര പ്രശസ്തനായ ഒരു സംവിധായകൻ ആ അടൂർ കമ്മിറ്റി റിപ്പോർട്ടിൽ എനിക്കൊന്ന് ഷാജി സാറും ഉണ്ടായിരുന്നു തോന്നുന്നു, ഷാജി ശങ്കറിനുണ്ടായിരുന്നു. അവരൊക്കെ തയ്യാറാക്കി കൊടുത്ത ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് 8 വർഷമായി തോന്നുന്നു. 8 വർഷമായിട്ട് ആ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടികൾ, എന്തെങ്കിലും ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടോ ഗവൺമെൻറ്? അല്ല, 7 വർഷമാണെന്ന് തോന്നുന്നു, 7 ഒക്കെ ആണെന്ന്. അപ്പോൾ അതിന്മേൽ എന്തെങ്കിലും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടോ ഗവൺമെൻറ്? അപ്പോൾ അതേ അവസ്ഥ തന്നെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വരുന്നത്. 4.5 വർഷം ഈ റിപ്പോർട്ട് അങ്ങനെ ഇരുന്നോട്ടെ, വിവാദമൊന്നും ഉണ്ടാവണ്ട, അത് അങ്ങനെ അങ്ങ് പോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് മാറ്റി ഒരു സൈഡിലാക്കി അവിടെ വെച്ചു. അത് കഴിഞ്ഞ് ഹൈക്കോടതി ഇടപെട്ട് ഹൈക്കോടതി ഒരു തട്ട് കിട്ടിയപ്പോൾ വിടാതെ നിവൃത്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഹൈക്കോടതി പറഞ്ഞ പേജുകൾ കൂടാതെ വേറെ കുറേ പേജുകൾ കൂടി മാസ്ക് ചെയ്ത് പുറത്തു വിട്ടു. അപ്പോൾ ഇതിനകത്തൊക്കെയുള്ള ആത്മാർത്ഥത സ്വാഭാവികമായിട്ടും നമുക്ക് സംശയിക്കേണ്ടി വരും. ഒരു ആത്മാർത്ഥതയുള്ള സർക്കാർ ഇങ്ങനെയല്ല ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്മേലുള്ള തുടർ നടപടികൾ എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ അതിൽ കടുത്ത ആശങ്ക ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ആ കടുത്ത ആശങ്കയുണ്ട്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഈ സ്ത്രീകളുടെ വിഷയങ്ങൾ പറയുമ്പോൾ തന്നെ ഈ സിനിമാ സെറ്റിൽ വേറെ ചില വിഷയങ്ങളുണ്ട്. സിനിമാ സെറ്റിൽ രാവിലെ ഒരു 5 മണി മുതൽ പിറ്റേന്ന് വെളുപ്പിനെ 4 മണി വരെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. പ്രൊഡക്ഷൻ ബോയ്സ്, ഡ്രൈവർമാർ, അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ. അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ലോക്കൽ ലാംഗ്വേജ് നമ്മൾ ഈ പട്ടിപ്പണി എടുക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ്. അത് ഇവർക്കൊക്കെ കൃത്യമായ ഒരു കോൺട്രാക്റ്റ് ഇല്ല. ജൂനിയർ ആർട്ടിസ്റ്റുകൾ ആർക്കും ഒരു കൃത്യമായ കോൺട്രാക്റ്റ് ഇല്ല. ആകെ മലയാള സിനിമയിൽ കോൺട്രാക്റ്റ് ഉണ്ടാകുന്നത് പ്രധാനപ്പെട്ട താരങ്ങൾക്കും പ്രധാനപ്പെട്ട ടെക്നീഷ്യൻസിനും മാത്രമാണ് കോൺട്രാക്റ്റ് ഉണ്ടാകുന്നത്. പക്ഷേ ബാക്കിയുള്ള ഒട്ടേറെ ഈ പറയുന്ന പോലെ ഒരു സമയക്രമവും ഇല്ലാതെ ജോലി ചെയ്യുന്ന അനേകം ആളുകളുണ്ട്. ആളുകളുടെ കോൺട്രാക്റ്റുകളല്ല, ഒരു ചെറിയ ആൾ ഒരു ദിവസം വന്നു പോകുന്ന ആളിന് പോലും കൃത്യമായി കോൺട്രാക്റ്റ് ഉണ്ടാവുക, അവരുടെ വേജസ് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യുക, എല്ലാ ആളുകൾക്കും ഒരു സെറ്റിൽ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സംവിധാനം ഒരുക്കുക, അവരുടെ സുരക്ഷ ഒരുക്കുക, മറ്റുള്ള ഇത്തരത്തിലുള്ള നിയമപരമായ സംരക്ഷണം ഏർപ്പെടുത്തുക, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് സാധ്യമാകും, എങ്ങനെ സാധ്യമാകും എന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുള്ള ഒരേ ഒരു ചോദ്യം നമുക്ക് മുന്നിലേക്ക് വെക്കുന്നത്. അതിനപ്പുറത്ത് നമുക്ക് ഇത്തരത്തിലുള്ള കുറേ ചർച്ചകളും ഇതിനെ എങ്ങനെ ആശയങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാക്കാം എന്നുള്ള രീതികളും അല്ലാതെ എന്തെങ്കിലും കൃത്യമായ നടപടികൾ ഉണ്ടാകും എന്നുള്ളത് ഒരു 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 എന്താ പറയുക, ഒരു വിദൂരമായ ആശ മാത്രമേ എനിക്കുള്ളൂ. അതുടനെ സാധ്യമാകുമോ എന്നുള്ള കാര്യത്തിലുള്ള ആശങ്ക പങ്കുവെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.